നമസ്തേ. ഇന്ന് ഗ്രഹരശ്മികളെ പറ്റി പറയാം. ഗ്രഹങ്ങൾക്കും ഓരോന്നിനും പ്രത്യേക ഗണിത വിഷയമാണ്. സൂര്യന് അഞ്ച്, ചന്ദ്രന് ഇരുപത്തൊന്ന്, ചൊവ്വയ്ക്ക് ഏഴ്, ബുധന് ഒമ്പത്, വ്യാഴത്തിന് പത്ത്, ശുക്രന് പതിനാറ്, ശനിക്ക് നാല് എന്നിങ്ങനെയാണ് രശ്മികളുടെ സംഖ്യ. ഈ ഗ്രഹ ഗ്രഹരശ്മി സംഖ്യയുടെ അടിസ്ഥാനത്തിലാണ് കാലചക്രദശയിലെ ദശാകാലങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. വൃശ്ചിക ചൊവ്വ ഏഴു വർഷം, മേട ചൊവ്വ ഏഴു വർഷം, കന്നി ബുധൻ ഒമ്പത്, മിഥുന ബുധൻ ഒമ്പത് വർഷം എന്നിങ്ങനെ. ഇങ്ങനെ എല്ലാ ഗ്രഹങ്ങളെ പറ്റിയും കാലചക്രദശയിൽ പറഞ്ഞിട്ടുണ്ട്. കാലചക്രദശ ജാതക ജ്യോതിഷ പരിചയം എന്നുള്ള പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് അതിന്റെ ഗണിതമുണ്ട്. അതുകൂടാണ്ട് നമ്മൾ അനേകം വെബിനാറുകൾ നടത്തിയിട്ടുണ്ട്. ജ്യോതിഷ ദർശനം ജി ആർ എഫിൽ രണ്ട് തവണകളായിട്ട് ഇരുപത്തിരണ്ടിൽ ഇരുപത്തി മൂന്നിലും ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും രണ്ട് തവണ വെബിനാറുകൾ നടത്തിയിട്ടുള്ള ആ വെബിനാറുകൾ നിങ്ങൾക്ക് കേൾക്കാം. ഇപ്പോൾ വെബിനാറുകൾ രണ്ടായിരത്തി ഇരുന്നൂറിലധികം കടന്നു. ഇനി വിശേഷമായ ഒരു ഫലത്തെ പറയും. സർവം പശ്യതി ലഗ്നേ കുജസ്ത്രീയായ ചതുർഭാഗം സാർദ്ധത്രികം ത്രികോണേ സാർദ്ധ ചതുഷ്കം ചതുർത്ഥസ്ഥ. Krishneeyam മൂന്നാം അധ്യായത്തിൽ അഞ്ചാമത്തെ ശ്ലോകം. അതിലെന്താണ് പറയുന്നത്? ചൊവ്വ ലഗ്നത്തിൽ നിന്നാൽ എല്ലാ രശ്മികളെയും കാണുന്നു. മൂന്നിലും പതിനൊന്നിലും നിന്നാൽ രശ്മികളുടെ നാലിൽ ഒരു ഭാഗത്തെ മാത്രം കാണുന്നു. ത്രികോണസ്ഥിതനായ ചൊവ്വ അഞ്ചോ തനിക്ക് പറഞ്ഞ രശ്മികളുടെ മൂന്നര ഇരട്ടി കാണും. നാലിൽ നിൽക്കുന്ന ചൊവ്വ നാലര ഇരട്ടി കാണും. ഇങ്ങനെയാണ്. അഞ്ചിലും ഒമ്പിലും അതൊരു വിശേഷമായിട്ടുള്ള കാഴ്ചയെ പറ്റിയാണ് ഈ കൃഷ്ണത്തിൽ പറയുന്നത്. മറ്റൊരു ഗ്രന്ഥങ്ങളിലും അത്തരത്തിലുള്ള വിഷയത്തെ പറ്റി പറയുന്നില്ല. മൂന്നിലും പതിനൊന്നിലും നിന്നാൽ രശ്മിയുടെ നാലിലൊരു ഭാഗം, അഞ്ചിലും ഒമ്പതിലും നിന്നാൽ മൂന്നര ഇരട്ടി, നാലിൽ നിന്നാൽ നാലര ഇരട്ടി. ഇതിന്റെ വിശദീകരണം ഇപ്രകാരമാകും. ചൊവ്വയുടെ രശ്മികൾ ഏഴാകും. ലഗ്നത്തിൽ ഏഴ് രാശികളും കൊണ്ടു കാണുന്നു. മൂന്നിലും പതിനൊന്നിലും നിൽക്കുന്ന ചൊവ്വ ഒന്നേ മുക്കാൽ രശ്മികളെ കാണുന്നുള്ളൂ. അഞ്ചിലോ ഒമ്പതിലോ നിൽക്കുന്ന ചൊവ്വയ്ക്ക് ഇരുപത്തിനാലര രശ്മികൾ ലഗ്നത്തിലേക്ക് ഉണ്ടാകുമെന്ന് പറയുന്നു. നാലിൽ നിൽക്കുന്ന ചൊവ്വയുടെ രശ്മി നാലര ഇരട്ടി മുപ്പത്തൊന്നര രശ്മികൾ കൊണ്ട് ലഗ്നത്തെ നോക്കുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പൊ അതിന് നാലിൽ നിൽക്കുന്ന ചൊവ്വയും അഞ്ചിലോ ഒമ്പതിൽ നിൽക്കുന്ന ചൊവ്വയും വളരെ വിശേഷപ്പെട്ട ദൃഷ്ടി രശ്മികളെ കൊണ്ട് ലഗ്നത്തെ നോക്കുന്നു എന്ന് മനസ്സിലാവും. ഇതേവിധം എല്ലാ ഗ്രഹങ്ങൾക്കും പറയാമെന്ന് ആറാം ശ്ലോകം കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഈ സംഖ്യ കൊണ്ട് കള്ളൻ കട്ടുകൊണ്ടുപോയ ദ്രവ്യത്തിന്റെ സംഖ്യയെ പറയാം. കൂടാതെ എല്ലാ പ്രശ്നത്തിലും സംഖ്യ പറയാൻ ഈ രശ്മി സംഖ്യ പറയാം. പാപഗ്രഹങ്ങളെ കൊണ്ടുണ്ടാകുന്നത് പാപഫലങ്ങളാകും. ശുഭഗ്രഹങ്ങളെ കൊണ്ട് ഗ്രഹരശ്മികളുടെ സംഖ്യക്കനുസരിച്ച് ശുഭഫലവും പറയാം. ദ്രവ്യം കള്ളൻ കട്ടുകൊണ്ടുപോയത് ഗ്രഹം എവിടെ നിൽക്കുന്നതനുസരിച്ച് രശ്മി സംഖ്യയിലെ മാറ്റങ്ങളുണ്ട്. അപ്പൊ അതാണ് പറഞ്ഞത്. ചൊവ്വ അഞ്ചിലോ ഒമ്പതിലോ നിന്നിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാലര സംഖ്യ സാധനങ്ങൾ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നാലിലെണ്ണം നിൽക്കണമെങ്കിൽ മുപ്പത്തൊന്നര സംഖ്യ രശ്മികൾ, മുപ്പത്തൊന്നോ മുപ്പത്തിരണ്ടോ എന്ന് പറയാം, സാധനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറയാം. മിത്രക്ഷേത്രാദികളിലെ ഗ്രഹരശ്മികൾ, മിത്രക്ഷേത്രാദികൾ നിൽക്കുന്ന മിത്രക്ഷേത്രാദികൾ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ഗ്രഹരശ്മി സംഖ്യ ഫലം പറഞ്ഞു. മിത്രക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹം ഫലത്തിന്റെ കാൽഭാഗം നൽകും. സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹം മുക്കാൽ ഭാഗം നൽകും. ഉച്ചത്തിൽ നിൽക്കുന്ന ഗ്രഹം പൂർണ്ണ ഫലം നൽകും. മൂലത്രികോണത്തിൽ നിൽക്കുന്ന ഗ്രഹം പകുതി ഫലം നൽകും എന്ന് Krishneeyam പറയും. ഇതില് ഗ്രഹത്തിന്റെ ഉച്ചാദിസ്ഥിതിക്ക് അനുസരിച്ചുള്ള ഫലത്തെ പറയും. ഇതിൽ നമ്മൾ പഠി മുൻപ് ഹോരയിൽ പഠിച്ചത് ഉച്ചത്രികോണ സ്വസുഹൃ ശത്രു നീച ഗൃഹാർക്കകൈ ശുഭം സമ്പൂർണ്ണം പാദോന ദള പാതാൽപ നിഷ്ഫലം എന്നിങ്ങനെ പതിനെട്ടാം അധ്യായത്തിൽ പതിനൊന്നാം അധ്യായം ഫലം കൊണ്ട് ശ്ലോകം കൊണ്ട് പറഞ്ഞു. ഇതനുസരിച്ച് ഉച്ചത്തിൽ നിൽക്കുന്ന ഗ്രഹം പൂർണ്ണമായി, മൂലത്രികോണത്തിൽ നിൽക്കുന്ന ഗ്രഹം മുക്കാൽ ഭാഗവും, സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നവ അരഭാഗവും, ബന്ധുക്ഷേത്രത്തിൽ നിൽക്കുന്നവ നാലിലൊന്നും, ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹം അല്പം മാത്രവും, നീചത്തിലും മൗഢ്യത്തിലും നിൽക്കുന്ന ഗ്രഹം നിഷ്ഫലം ഒട്ടും ഇല്ലാന്നും എന്നിങ്ങനെ ശുഭഫലം നൽകും. ബാക്കി ഭാഗം ഗ്രഹത്തിന്റെ ഭാവസ്ഥിതി, യോഗം, ദൃഷ്ടി, മറ്റു ബലങ്ങൾ എന്നിവയ്ക്കനുസരിച്ച് ശുഭഫലമോ അശുഭഫലമോ നൽകും. ഇവിടെ അത് ഹോരയിൽ പറഞ്ഞതാണ്. പക്ഷെ കൃഷ്ണീയത്തിൽ പറയുന്നത് ഉച്ചത്തിൽ നിൽക്കുന്ന ഗ്രഹം പൂർണ്ണ ഫലം, മൂലത്രികോണത്തിൽ നിൽക്കുന്ന ഗ്രഹം പകുതി ഫലം നൽകുന്നതാണ്. പിന്നെ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹം മുക്കാൽ ഭാഗം, മിത്രക്ഷേത്രത്തിൽ നിൽക്കുന്ന ഭാഗം, അതൊക്കെ ശരി തന്നെ. പക്ഷെ ഹോരയിൽ പറഞ്ഞതിന് വ്യത്യാസമാണ് കൃഷ്ണീയത്തിൽ പറഞ്ഞത്. അതായത് മൂലക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹം പിന്നെ കാൽ ഭാഗമേ തരുന്നുള്ളൂ എന്നാണ് Krishneeyam പറയുന്നത്. അതേസമയം മുക്കാൽ ഭാഗം തരുന്നു എന്ന് ഹോരയിലും പറയുന്നു. അതൊരു വ്യത്യാസമാണ് രണ്ട് ഗ്രഹങ്ങൾ ഗ്രന്ഥങ്ങളും തമ്മിലുള്ള. അഭി എൻ്റെ അഭിപ്രായത്തിൽ മൂലക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിനാണ് അധികം ബലം എന്നാണ് ഞാൻ ഹോരയിൽ മറ്റാചാര്യന്മാരുടെ ഇതിലും മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇതിൽ അനുസരിച്ച് ഉച്ചത്തിൽ നിൽക്കുന്ന ഗ്രഹം പൂർണ്ണമായും, മൂലത്രികോണത്തിൽ നിൽക്കുന്ന ഗ്രഹം മുക്കാൽ ഭാഗവും, സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹം അരഭാഗവും, ബന്ധുക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹം നാലിലൊന്നും, ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹം അല്പം മാത്രവും, നീചത്തിലും മൗഢ്യത്തിലും നിൽക്കുന്ന ഗ്രഹം നിഷ്ഫലം ഒട്ടുമില്ല എന്നിങ്ങനെയും ശുഭഫലം നൽകും. ബാക്കി ഭാഗം ഗ്രഹത്തിന്റെ ഭാവസ്ഥിതി, യോഗം, ദൃഷ്ടി, മറ്റു ബലങ്ങൾ എന്നിവയ്ക്കനുസരിച്ച് ശുഭഫലമോ അശുഭഫലമോ നൽകും. നീചത്തിലും മൗഢ്യത്തിലും നിൽക്കുന്ന ഗ്രഹം ഒരു ഫലവും നൽകുന്നില്ല. ആ ഗ്രഹങ്ങളെ യോഗം ചെയ്യുന്ന ഗ്രഹങ്ങളുടെയും നോക്കുന്ന ഗ്രഹങ്ങളുടെ ഫലമായിരിക്കും അവ അവരുടെ ദശാപകാരങ്ങളും ഉണ്ടാകും. നീചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന്റെ രശ്മികൾ വിഫലങ്ങളാകും. മൗഢ്യത്തെ ഗ്രഹത്തിന്റെ രശ്മികളും വിഫലങ്ങളാകും. ഇവ ദോഷഫലം മാത്രം നൽകും. ശത്രുരാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ രശ്മികൾ അല്പം ഫലം കൊടുക്കുന്നു. യുദ്ധത്തിൽ തോറ്റവനും രശ്മിബലം കുറഞ്ഞവനും അല്പം ഫലം മാത്രം നൽകും. യുദ്ധത്തിൽ തോറ്റവൻ വെച്ചാൽ ഒരേ ഗ്രഹങ്ങൾ ഒരേ സ്ഫുടത്തിൽ വന്നിട്ട് ആദ്യം രാശി കടന്നു പോകുന്നവൻ ജയിക്കും, മറ്റവൻ തോൽക്കുന്നു. സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹം സ്വന്തം ജനങ്ങളിൽ നിന്നും ശുഭഫലം നൽകും. ബന്ധുക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹം ബന്ധുക്കളിൽ നിന്നും ശുഭഫലം നൽകും. ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹം ശത്രുക്കൾ, രോഗം, കേസ്, കലഹം, സംശയം, വിഷഭക്ഷണം തുടങ്ങിയ കാര്യങ്ങളെ കൊണ്ട് ദോഷഫലം ചെയ്യും. ചോരപ്രശ്നത്തിൽ മൗഢ്യത്തിലോ നീചത്തിലോ നിൽക്കുന്ന ഗ്രഹത്തിന്റെ രശ്മി സംഖ്യയോളം ഫലമോ സസ്യമോ കള്ളൻ ഭക്ഷിച്ചു എന്ന് പറയും. ചോരപ്രശ്നത്തിൽ മൗഢ്യത്തിലോ നീചത്തിലോ നിൽക്കുന്ന ഗ്രഹത്തിന്റെ രശ്മി സംഖ്യയോളം ശുഭവീക്ഷണ രശ്മിയോളം സംഖ്യ ദ്രവ്യം ചോരപ്രശ്നത്തിൽ പ്രഷ്ടാവം ലഭിക്കുന്നു. ശുഭഗ്രഹങ്ങള് രശ്മിനി അത്രയും സംഖ്യ സാധനം കള്ളം കട്ടുകൊണ്ടുപോയി. മിത്രഗ്രഹ സ്ഥിതിയുള്ള ഗ്രഹം ലഗ്നത്തിൽ നോക്കിയാൽ ശുഭദൃഷ്ടിയുടെ രശ്മിയോളം സംഖ്യ മിത്രത്തിൽ നിന്നോ മിത്രത്തിന്റെ സഹായത്തോടു കൂടിയോ ലഭിക്കുമെന്ന് പറയാം. ബാക്കിയുള്ള രശ്മികൾ നശിക്കുന്നു. മിത്രഗ്രഹ സ്ഥിതിയുള്ള ഗ്രഹം ലഗ്നത്തിൽ നോക്കിയാൽ ശുഭദൃഷ്ടിയുടെ രശ്മിയോളം സംഖ്യ മിത്രത്തിൽ നിന്നോ മിത്രത്തിന്റെ സഹായത്തോടുകൂടി ലഭിക്കും. മിത്രത്തിന്റെ സഹായത്തോടുകൂടി നടക്കുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഈ രശ്മി സംഖ്യയെ കൊണ്ടും അതുപോലെ തന്നെ ദൃഷ്ടിഭേദങ്ങളെ കൊണ്ടും പിന്നെ ചിന്തിക്കുന്ന കാര്യത്തിൽ എത്രത്തോളം ഉപകാരം ഓരോ ബന്ധുവിൽ നിന്നുണ്ടാവും, അല്ലെങ്കിൽ മിത്രത്തിൽ നിന്നുണ്ടാവും, അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്നുണ്ടാവും എന്ന് ചിന്തിക്കപ്പെടാൻ പറ്റിയ ഇതാണ്. അങ്ങനെ യോഗമില്ലെങ്കിൽ അവന് അവരിൽ നിന്നൊന്നും കിട്ടുകയില്ല. അപ്പൊ ഗ്രഹം നിന്നത് നിന്നിട്ട് ഏത് ഭാവത്തില് ഏത് ശത്രുമിത്രാദി രാശികളിൽ നിൽക്കണം അതിനനുസരിച്ചുള്ള ഫലമേ കിട്ടുള്ളൂ. അവരെ കൊണ്ട് മാത്രമേ ഗുണമുണ്ടാവുള്ളൂ, മറ്റുള്ളവരെ കൊണ്ട് ഗുണമുണ്ടാവില്ല എന്ന് മനസ്സിലാക്കും. നമസ്കാരം.